ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ചിക്കൻ കറി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബാക്കി വന്ന ചിക്കൻ കറിയാണ്. അത് ഞാൻ നന്നായിട്ട് വറ്റിച്ച് ഈ ഒരു രീതിയിലാക്കിയെടുത്ത് അതിനുശേഷം ഇതിനകത്ത് എല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പം എല്ലൊന്നുമില്ലാതെ ആക്കി വെച്ചിരിക്കുന്ന ഒരിതാണ് കേട്ടോ ഇത്. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു മസാല റെഡിയാക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ആക്കുന്ന പോലെ തന്നെയാണ് ഇതിവിടെ ആക്കുന്നത്. സവോള രണ്ടെണ്ണം അരിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി വന്നപ്പോഴത്തേക്കും മസാല ഐറ്റംസ് ആയിട്ടുള്ള ചിക്കൻ മസാല പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കനും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പുഴുങ്ങി വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് മൈദ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തൊരു ബാറ്ററാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് സമൂസ ലീഫ് എടുത്തതിന് ശേഷം ഈ മസാല നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊരു നീളത്തിലൊന്ന് നമ്മൾ ഉന്നക്കാക്കെല്ലാം ആക്കുന്ന പോലെ നീളത്തിലൊന്ന് ഉരുട്ടി ഒന്ന് കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിത് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 10 പീസോളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് എടുത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ച് എടുക്കണം. കോൺഫ്ലെക്സ് ഒക്കെ അങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റോൾ ചെയ്ത് വെച്ച അത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ കോൺഫ്ലെക്സിലേക്ക് അങ്ങ് മുക്കി രണ്ട് സൈഡും നല്ലൊരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ മുക്കിയെടുക്കും. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഈ മസാല വെച്ചിട്ട് തന്നെ വേറൊരു ഐറ്റംസും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി സമൂസ ഷീറ്റ് ഒരു 8 ഞാൻ ഒന്നിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കത്രിക വെച്ചിട്ട് ഇങ്ങനെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ലീഫെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മസാല നേരത്തെ നമ്മൾ നീളത്തിൽ ഉരുട്ടി കൊടുത്തില്ലേ, ആ സെയിം മെത്തേഡിൽ എല്ലാം ഉരുട്ടി അങ്ങ് വെക്കുക. ഇനി ആ ഉരുട്ടി വെച്ചിരിക്കുന്ന മസാല നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മൈദയുടെ മിക്സിൽ തന്നെ മുക്കിയിട്ട് ഇതിങ്ങനെ എടുത്ത് റോൾ ചെയ്ത് ഫുള്ളായിട്ട് തന്നെ ഇത് റോൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ രീതിയിലൊന്ന് ഫുള്ളായിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ തിളച്ച എണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ബാക്കിവന്ന ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ എണ്ണ കുടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും.